മുളക് ബജി വിത്ത് ചട്ടിണി അടിപൊളി കോമ്പിനേഷനാട്ടോ. ഇച്ചിരി ഒരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട് കേട്ടോ സാധാരണ ഉണ്ടാക്കുന്നതിൽ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ബജി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മുളക് ബജിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഈ ടൈപ്പ് മുളകാണ്. അതൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. ഇതിൻ്റെ ഉള്ളിലെ കുരുകളൊക്കെ നന്നായിട്ട് കളയണം കേട്ടോ, അല്ലെങ്കിൽ നല്ല എരിവുണ്ടാവും. എരിവില്ല എന്നൊക്കെ വെറുതെ വിചാരിക്കാം. ഇതിൻ്റെ മാവിന് വേണ്ടിയിട്ട് ഒരു കപ്പ് കടലമാവാണ് ഞാൻ എടുത്തത്. അതിലേക്ക് ഒരു സ്പൂണ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കളറിന് ആവശ്യത്തിനാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കാം. കുറച്ച് കട്ടിയിലാണ് കേട്ടോ ഇതിൻ്റെ മാവ് വരെ, ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസി. അത് കുറച്ച് നേരം മാറ്റി വെക്കാം. അതിനുശേഷം ഒരു സവാള ചെറുതാക്കി അരിഞ്ഞെടുക്കുക. അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും ചെറുതാക്കി അരിഞ്ഞ് ചേർക്കാം. ഇതിലേക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇനി മുളക് എടുത്ത് അതിൻ്റെ നടുക്ക് ഇങ്ങനെ കീറി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള കുരുക്കെ എടുത്ത് കളയണം കേട്ടോ. ഞാൻ കുറേ ഒന്നും കളഞ്ഞില്ല, അതുകൊണ്ട് കുറച്ച് എരിവുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഒരു ഉള്ളീൻ്റെ മിക്സ് എടുത്ത് ഇതിൽ നിറയ്ക്കാം. എല്ലാ മുളകും ഫില്ല് ചെയ്തതിന് ശേഷം ഈ ഒരു മാവിൽ ഇത് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ലോണം എണ്ണ ചൂടാക്കിയിട്ട് ഓരോന്ന് പൊരിച്ചെടുക്കുക. തിരിച്ചും മറിച്ചും ഒരു ബ്രൗൺ കളറാവുന്നവരെ പൊരിച്ചെടുക്കുക. സോസോ ചട്ടിണിയോ കൂട്ടി തിന്നാനാട്ടോ അടിപൊളി. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ഉണ്ടാക്കി നോക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.